Hi friends, Kunjikutties Life World ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പഴങ്ങളുടെ രാജാവായ മാങ്ങ രുചിയിലും മധുരത്തിലും മുൻപന്തിയിലാണ്. അപ്പം നാടൻ ഇനങ്ങളും മറുനാടൻ ഇനങ്ങളും നമ്മൾ നട്ടു വളർത്താറുണ്ട്. ഒരു വെറൈറ്റിയെങ്കിലും നമ്മുടെ വീട്ടിൽ ഉണ്ടാവാതിരിക്കില്ല. അപ്പം നമുക്ക് എങ്ങനെയാണ് നമ്മുടെ മാവിലും ധാരാളം കായ്കൾ കുലകുത്തി ഉണ്ടാവാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വർഷങ്ങളായിട്ടും കായ്കൾ ഉണ്ടാവുന്നില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന മാവിൽ പോലും നന്നായിട്ട് കായ്കൾ ഉണ്ടാവാനായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പായി ഇതുവരെയും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ പോകാം. മാവിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് മൂവാണ്ടൻ, കിളിച്ചുണ്ടൻ, പ്രിയൂർ, ചന്ദ്രക്കാരൻ, കൊളമ്പ് ഇവയാണ് പ്രധാനപ്പെട്ട നാടൻ ഇനങ്ങൾ. അതേപോലെ അൽഫോൺസ, നീലം, സിന്ദൂരം, മല്ലിക ഇവയാണ് മറുനാടൻ ഇനങ്ങൾ. അപ്പോൾ എല്ലാ വർഷവും വിളവ് നൽകുന്ന ഒന്നാണ് മൂവാണ്ടൻ. അത് നമുക്ക് എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റിയതുമാണ്. നാടൻ മാവിനങ്ങൾ അതിൻ്റെ മാതൃസസ്യത്തിൻ്റെ അതേ സ്വഭാവമായിരിക്കും. മൂവാണ്ടൻ, പ്രിയൂർ, ചന്ദ്രക്കാരൻ എന്നിവ വിത്ത് വഴി ഉൽപ്പാദിപ്പിക്കുന്ന തൈകളാണ് നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കുന്നത്. വിത്ത് വഴി നടുന്ന തൈകളെ അപേക്ഷിച്ച് ഒട്ടു തൈകൾ നേരത്തെ കായ്ക്കും. അപ്പോൾ നമുക്ക് ഗ്രാ അപ്രോച്ച് ഗ്രാഫ്റ്റ്, സോഫ്റ്റ് ഗ്രാഫ്റ്റ് ഇവയാണ് നമ്മൾ ഒട്ട് തൈകൾ വളർത്തിയെടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന പ്രജനന രീതി. അപ്പോൾ നമ്മുടെ ഒരു ജൂൺ മാസത്തിന് മുന്നേ മുന്നോടിയായിട്ട്, അതായത് മഴക്കാലത്തിന് മുന്നോടിയായിട്ട് നമ്മൾ കിട്ടുന്ന ചെറിയ മഴയുടെയൊക്കെ ഒരു സമയത്ത് നമുക്ക് തൈകൾ നട്ടുപിടിപ്പിക്കാം. മാവിൻ്റെ തൈകൾ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഏറ്റവും സമയം. അപ്പോൾ ഒരു മെയ് മാസത്തിലൊക്കെ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം മാവിൻ തൈ നട്ടു വളർത്തേണ്ടത്. നമുക്ക് നല്ല നല്ല രീതിയിൽ എന്തെങ്കിലുമൊക്കെ ജൈവവളം ഉപയോഗിച്ച് അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ മാവിൻ്റെ തൈകളൊക്കെ നടുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ജൈവവളം, അത് ആട്ടിൻവളമാകാം, കോഴിവളമാകാം, ഇതൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് കുഴിയെടുത്ത് നമുക്ക് തൈകൾ നട്ടു കൊടുക്കാം. ഒട്ടുമാവാണെങ്കിൽ ആ ഒട്ടിച്ച ഭാഗം മണ്ണിരപ്പിൽ നിന്ന് ഉയർന്നിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. തൈ നട്ടതിന് ശേഷം നമ്മൾ ദിവസവും നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ നമുക്ക് നവംബർ ഡിസംബർ മാസങ്ങളിലാണ് മാവ് പൂക്കുന്ന സമയം. അപ്പം പൂക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ നമ്മുടെ മാവ് നന്നായിട്ട് പൂക്കും. അതേപോലെ കായ്കളൊക്കെ ഉണ്ടാവും. കണ്ണിമാങ്ങ കൊഴിയുന്ന പ്രശ്നമൊക്കെ നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് ഈ മാങ്ങ നന്നായിട്ടുണ്ടായി മാമ്പഴക്കാലം കഴിഞ്ഞ ശേഷം നമ്മൾ കൊമ്പുകളൊക്കെ കോതി കൊടുക്കണം. അപ്പം നമുക്ക് അടുത്ത വർഷം മാവ് നന്നായിട്ട് പൂക്കുന്നതിന് സഹായിക്കും. അതേപോലെ മാവ് പൂക്കുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് മാവിൻ്റെ ശിഖരങ്ങളിൽ നന്നായിട്ട് പുക കിട്ടുന്ന രീതിയിൽ പുകച്ചു കൊടുക്കുകയാണെങ്കിൽ മാവ് നന്നായി പൂക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ പൂവിട്ട് കഴിഞ്ഞ മാവിന് നന്നായി നനച്ചു കൊടുക്കുകയാണെങ്കിൽ കായ്പിടുത്തത്തിനും കണ്ണിമാങ്ങ കൊഴിച്ചിൽ തടയുന്നതിനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ വേണ്ട രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വളവും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മുടെ മാവിൽ ധാരാളം കായ്കളുണ്ടാകും. ഇവയൊന്നും ശ്രദ്ധിക്കാതെ തന്നെ നന്നായിട്ട് പൂക്കുന്ന മാവുകളും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്ന മാവുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചിട്ടും കായ്ക്കാത്ത മാവുകളുണ്ട്, നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന മാവുകളുണ്ട്, വളരെ കുറച്ച് പൂക്കൾ ഉണ്ടാവുന്നതുണ്ട്. അപ്പോൾ കണ്ണിമാങ്ങയൊക്കെ ഉണ്ടായിട്ട് കൊഴിഞ്ഞു പോകും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ഈ മാവ് പലരുടെയും മാവുകൾ നേരിടുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ വീടുകളിൽ നന്നായിട്ട് കായ്കൾ ഉണ്ടാവാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാവിൻ്റെ തൈകൾ നടുമ്പോൾ മറ്റ് വൃക്ഷങ്ങളുടെയൊക്കെ ഇടയിൽ നടാതെ അതിന് നല്ല സ്പേസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ മാവ് നന്നായിട്ട് വളരാനുള്ളൊരു സ്പേസ് നമ്മൾ ഒരുക്കി കൊടുക്കണം. അതേപോലെ തന്നെ നമ്മുടെ പ്രദേശത്തിന് അനുയോജ്യമായിട്ടുള്ള നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്ത് വളരുന്ന ടൈപ്പിലുള്ള മാവിനങ്ങൾ വാങ്ങി നടാനായിട്ട് ശ്രമിക്കണം. അതേപോലെ നമ്മൾ നടുന്ന രീതി നന്നായിട്ട് നടുമ്പോൾ നന്നായിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള കുഴിയൊക്കെ എടുത്ത് നല്ല രീതിയിൽ വളപ്രയോഗം ചെയ്ത് കൊടുത്തും നടാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ ചെടി നന്നായിട്ട് വളർന്നു വരികയുള്ളൂ. അതേപോലെ തന്നെ ശിഖരങ്ങളൊക്കെ ഒരുപാട് ഉയരത്തിൽ പോവാതെ കോതി കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മാവ് പെട്ടെന്ന് തന്നെ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഇതിൻ്റെയൊക്കെ പോരായ്മ കൊണ്ടും മാവ് കായ്ക്കാതിരിക്കാം. അതേപോലെ തന്നെ നമുക്ക് മാന്തളിർ മുറിയ മുറിഞ്ഞു പോകുന്നു, അതേപോലെ തളിരിലകൾ കുരുടിക്കുന്നു, ഇലകളിൽ കൂടുകെട്ടി പുഴുക്കളുടെ ശല്യം, കായ്ച്ച ഇവയുടെയൊക്കെ ശല്യം കാണുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഒരു അഞ്ച് എം എൽ വേപ്പെണ്ണ എടുത്ത് അതിലേക്ക് നമുക്ക് എന്തെങ്കിലും ഒരു സോപ്പ് ലായനിയും കൂടെ മിക്സ് ചെയ്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് ഇലകളിലും അടിവശത്തും ഒക്കെ നന്നായിട്ട് തളിച്ചു കൊടുക്കുക. അതേ കണക്ക് പുഴുക്കളുടെയൊക്കെ ഇല ചുരുട്ടി പുഴുക്കളൊക്കെ കാണുവാണെങ്കിൽ അവയെ അവിടെ നിന്ന് നീക്കം ചെയ്ത് കളയാനായിട്ടും നശിപ്പിച്ച് കളയാനായിട്ടും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം മാവിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കറക്റ്റ് വായുസഞ്ചാരം, അതായത് നമ്മുടെ ഈ മാവിൽ നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ വായുസഞ്ചാരം കിട്ടുവാണെങ്കിൽ നന്നായിട്ട് കായ്കളുണ്ടാവും. അപ്പോൾ അതിനാണ് നമ്മൾ പ്രധാനമായിട്ടും കമ്പ് കോതി കൊടുക്കുകയും സൂര്യപ്രകാശം ഉള്ളിലേക്കും കിട്ടുന്ന
കിട്ടത്തക്ക രീതിയിൽ നട്ടു വളർത്തണം.
മാവിൻ്റെ ശിഖരങ്ങളുടെ അഗ്രഭാഗത്താണ് പൂക്കളും കായ്കളും ഉണ്ടാകുന്നത്. കുറഞ്ഞത് ആറാഴ്ചയെങ്കിലും പ്രായമുള്ള ശിഖരങ്ങൾ മാത്രമേ പൂക്കുകയുള്ളൂ. ജൂൺ ജൂലൈ മാസത്തിലെ വിളവെടുപ്പിന് ശേഷം നമ്മൾ കമ്പുകൾ കോതിക്കൊടുക്കാനായിട്ട് ശ്രമിക്കണം. പ്രായം ചെന്നതും അതേപോലെ ബലക്കുറവുള്ളത്, പിന്നെ അതേപോലെ രോഗമൊക്കെ ബാധിച്ചിട്ടുള്ള കമ്പുകളെല്ലാം നമ്മൾ മുറിച്ച് നീക്കം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നമുക്ക് നമ്മ നല്ല രീതിയിലുള്ള വളപ്രയോഗം വർഷ വർഷം എല്ലാ വർഷത്തിലും നല്ല രീതിയിലുള്ള വളപ്രയോഗം കൊടുക്കണം. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലെ ചെടി, നമ്മൾ ചെടിച്ചട്ടികൾ അല്ലെ ഡ്രമ്മുകളിലൊക്കെ ആയിട്ട് നമ്മൾ ടെറസിലും ഒക്കെ അങ്ങനെയൊക്കെ നടുന്ന മാവുകളിലും അതേപോലെ തന്നെ അവർക്കൊക്കെ അത്യാവശ്യം പെട്ടെന്ന് വളരാനായിട്ടൊക്കെ നമ്മൾ നല്ല രീതിയിൽ വളങ്ങൾ കൊടുത്തേ പറ്റൂ. അപ്പോൾ അങ്ങനെ കൊടുക്കാനായിട്ട് നമുക്ക് നമുക്ക് തേയില നമ്മുടെ ചായപ്പൊടി ഉപയോഗിച്ച് നമുക്കൊരു വളം തയ്യാറാക്കി കൊടുക്കാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു ലിറ്റർ വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. അതിലേക്കൊരു നാല് സ്പൂണ് നമുക്ക് ചായപ്പൊടി എടുക്കാം. അത് നന്നായിട്ട് വെട്ടി തിളച്ച് വരുമ്പോഴത്തേന് അത് നമുക്കത് ആറിയ ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ച് അതിലേക്ക് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഒരു ഒരു ചെറിയ കപ്പ് പുളിച്ച തൈര് കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നോ രണ്ടോ ദിവസം നമ്മളൊന്ന് അടച്ച് വെച്ച ശേഷം അത് നമുക്ക് ഒരു ഇപ്പം ഒരു കപ്പ് കിട്ടുവാണെങ്കിൽ അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നമ്മുടെ മാവിൻ്റെ ചുവട്ടിലായിട്ട് അല്പം മാറി ചെറിയൊരു തടമെടുത്ത് അതിലേക്ക് ഈ ഒരു വളം നമുക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മാവ് നന്നായിട്ട് വളർന്നു വരാനും അതായത് കൂടുതൽ പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ടൊക്കെ നന്നായിട്ട് സഹായിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. അത് നമുക്ക് മണ്ണിൽ വളരുന്ന മാവിനുമൊക്കെ കൊടുക്കാം, അളവ് കൂട്ടി കൊടുക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ മാവ് പൂക്കാനും കായ്ക്കാനും ഒക്കെ ഈ ഒരു വളം സഹായിക്കും. അതേപോലെ നമുക്ക് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. എല്ലാ എല്ലാ വർഷവും കൃത്യമായ രീതിയിൽ വളപ്രയോഗം ചെയ്യുവാണെങ്കിൽ ഏത് മാവും നല്ല രീതിയിൽ പൂക്കും കായ്ക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ മാവിൻ്റെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching.